Hi guys, welcome to my channel ആമറോസ്. നമ്മളൊരു അടിപൊളി ഒരു ബുക്കാണ് ഉണ്ടാക്കാൻ വന്നത്. അത് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം. കുറേ പേജ് കാണും, ഇതാ കണ്ടില്ലേ, ഇതാ ഏകദേശം ഇത്രയും പേജുണ്ട്. രണ്ടാമത്തേൽ ഇച്ചിരി പേജ് കുറഞ്ഞു പോയി. അപ്പോൾ നമ്മളൊക്കെ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ബാ, ആദ്യമേ നമ്മൾ ഇതേ കണക്കത്തെ ഒരു പേപ്പർ എടുക്കുക. അത് നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ മടക്കുക, ഇതായിട്ട് ഇങ്ങനെ മടക്കുക. അതിന് ശേഷം നമ്മളിതാ ഇങ്ങനെ മടക്കുക. അതിന് ശേഷം ഇങ്ങനെ കൂടെ മടക്കുക. അപ്പോൾ ഒരു ചെറിയ ബുക്കാണ് കിട്ടുന്നത്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയത് വലിയ ബുക്ക്, പിന്നെ രണ്ടാമത് അപ്പോൾ നമ്മൾ തലകുത്തനെ നിൽക്കുവാണ് ഗൈസ്. അപ്പോൾ ക്യാമറയ്ക്ക് ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി. അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് അങ്ങനെ മടക്കണ്ട, എന്നാൽ അങ്ങനെ മടക്കാം. നമ്മൾ ഇങ്ങനെ മടക്കി, ഇങ്ങനെ
കൂടിപ്പോയി കൂടിപ്പോയി കൂടിപ്പോയി, കൊള്ളത്തില്ല.
ഇങ്ങനെ മടക്കി.
ഓ ഗൈസ്, നല്ല കളർ.
അപ്പോൾ നമുക്ക് ഇങ്ങനെ മടക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഓ.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും പേജ് കിട്ടി. നമുക്കിനി നമുക്കത് സ്റ്റാപ്ലർ അടിച്ചെടുക്കാം. ഇതിന് ഏകദേശം ഒരു സ്റ്റാപ്ലറൊക്കെ മതി.